നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ നടപ്പിലാകുന്ന ജലജീവൻ മിഷൻ വിവിധ മേഖലകളിൽ ഇപ്പോൾ വാട്ടർ അത് കണക്ഷനുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ മേഖലകളിലേക്കും ഇപ്പോൾ പൈപ്പുകളിട്ട് വളരെ വൈകാതെ തന്നെ കണക്ഷൻ ലഭ്യമാകും. എല്ലാവരും തന്നെ ഇത്തരത്തിൽ കണക്ഷനുകൾ എടുത്തു വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെയാണെങ്കിൽ അവർക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഉൾപ്പെടെ ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ ആരംഭിക്കുകയാണ്. മാർച്ച് മാസത്തെ, അതായത് ഈ മാസം നമുക്ക് ലഭിക്കേണ്ട വിഹിതമാണ് ആരംഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് സർക്കാർ ആരംഭിക്കുക. അതിലുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തയാഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് ധനസഹായം കൈമാറുന്ന രീതിയിലായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ക്രമീകരണങ്ങൾ ചെയ്യുക. അതുമാത്രമല്ല, ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനം കൂടി ആയതുകൊണ്ട് തന്നെ നൽകേണ്ട ആനുകൂല്യങ്ങൾ പരമാവധി ഈ മാസം തന്നെ നൽകി തീർക്കുകയും ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി ധനസഹായം വാങ്ങുന്നവരും സംസ്ഥാനത്തെ കൃഷിഭൂമിയുള്ള അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന കർഷകരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് കതിർ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷവും സമയമുണ്ടാകും. എങ്കിലും ഈ സ്പെഷ്യൽ ക്യാമ്പയിനൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കുക. കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒന്നിലധികം ആനുകൂല്യങ്ങൾക്ക് ഈ കർഷക I D card, ഇതിൽ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുന്ന I D നമ്പറോ അല്ലെങ്കിൽ കർഷകൻ്റെ ഡീറ്റെയിൽസോ കൃത്യമായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ, അതൊക്കെ സർക്കാരിൻ്റെ സോഫ്റ്റ്വെയറുമായിട്ട് പങ്കുവെച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാ വിവരങ്ങളും ലഭ്യമാകും. നൂറ് രേഖകളുമായിട്ട് പിന്നീട് അപേക്ഷകൾ വെക്കാനായിട്ട് കൃഷിഭവനിലേക്കോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലേക്കോ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയാണ് ഈ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെ. അതുകൊണ്ട് തന്നെ കതിർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കർഷകരെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി കർഷകൻ്റെ ഫോട്ടോ, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ്, ആധാർ കാർഡ്, തന്നാണ്ട് വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ഇത്തരം രേഖകളൊക്കെ ആയിട്ടാണ് അടുത്ത ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ടത്. അവിടെ നമുക്കിത് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെ കോമൺ സർവീസ് സെൻറ്ററുകളിലെല്ലാം ഇതിനുള്ള സൗകര്യമുണ്ട്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾക്ക്, മത്സ്യബന്ധന മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മത്സ്യഫെഡ് മുഖാന്തരം ആവിഷ്കരിക്കുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷ വ്യക്തിഗത ഒരു പോളിസിയാണ്. അഞ്ഞൂറ്റി ഒൻപത് രൂപയിൽ പത്ത് ലക്ഷം രൂപയാണ് കവറേജ് ലഭിക്കുന്നത്. പ്രാഥമിക മത്സ്യ സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ നമുക്കിപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ജില്ലാ മത്സ്യഫെഡ് ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. സഹകരണ സംഘങ്ങളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ലഭിക്കും. മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് സ്പെഷ്യൽ ക്യാമ്പയിൻ. അതിനു മുൻപ് തന്നെ ഇതെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ തരത്തിൽ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭാഗിക വൈകല്യം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് വൈകല്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നോമിനിക്ക് അല്ലെങ്കിൽ ഗുണഭോക്താവിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള കവറേജാണ് ഈ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ A Y B P L ration card ഉടമകൾ ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം Mustering ചെയ്യുക. ഈ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ Mustering അവസാനിക്കുകയാണ്. ചെയ്യാത്തവർക്ക് താൽക്കാലികമായിട്ട് റേഷൻ തടസ്സപ്പെടാനുൾപ്പെടെ സാധ്യതയുണ്ട്. മൂന്ന് രീതിയിൽ Mustering ചെയ്യാം. ഒന്ന്, ഫോൺ ആപ്ലിക്കേഷൻ വഴി ചെയ്യാം. അതല്ല എങ്കിൽ റേഷൻ കടയിൽ നേരിട്ടെത്തി ഐറിസ് സംവിധാനമുണ്ട്, ബയോമെട്രിക് സംവിധാനമുണ്ട്. ഈ രണ്ട് രീതിയിലൊക്കെ നമുക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.